പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ ഭാഗമായ പാലാ പൊൻകുന്നം റോഡ് അപകടപാതയായി മാറുന്നു. ഈ റോഡിൽ അപകടം ഉണ്ടാകാത്ത ദിവസങ്ങളില്ല. ശനിയാഴ്ച രാത്രി മിനി ലോറിയും K S R T C ബസും കൂട്ടിയിടിച്ച് വാഹനയാത്രികർക്ക് പരിക്കേറ്റു. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളിൽ ഇതിനോടകം നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്.
വാഹനങ്ങളുടെ അമിതവേഗവും സുരക്ഷാ സംവിധാനങ്ങളുടെ അലംഭാവവും പാലായിലെയും സമീപ പ്രദേശങ്ങളിലെയും റോഡുകളിൽ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇരുപത്തഞ്ചോളം അപകടങ്ങളാണ് ഉണ്ടായത്. നാല് പേരുടെ ജീവൻ പൊലിയുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ജീവൻ നഷ്ടപ്പെട്ടത് രണ്ട് യുവാക്കൾക്കാണ്. രണ്ട് അപകടങ്ങളിലും ഉൾപ്പെട്ട ബൈക്കുകൾ നിശേഷം തകരുകയും ചെയ്തു. പാലാ പൊൻകുന്നം റോഡും പാലാ തൊടുപുഴ റോഡും ചോരപ്പാതയാവുകയാണ്. അമിത വേഗതയിലാണ് ഇരുചക്ര വാഹനങ്ങളടക്കം കടന്നു പോകുന്നത്. മദ്യലഹരിയിലെ ഡ്രൈവിംഗ് അപകടം വർദ്ധിപ്പിക്കുന്നു. മഴക്കാലത്ത് മിനുസമേറിയ റോഡിൽ അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. കടയം, കുമ്പാനി, പൂവരണി, പന്ത്രണ്ടാം മൈൽ തുടങ്ങിയ ഇടങ്ങളിലാണ് കൂടുതൽ അപകടങ്ങളും. വാഹനങ്ങളുടെ അമിത വേഗതയും ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവും ചില ഭാഗങ്ങളിൽ റോഡിൻ്റെ അശാസ്ത്രീയ നിർമ്മാണവുമാണ് അപകടങ്ങൾക്ക് പിന്നിലെ കാരണമെന്നും പറയുന്നു. വീതിയേറിയ റോഡിൽ പലപ്പോഴും വാഹനങ്ങൾ അമിത വേഗതയിൽ സഞ്ചരിക്കുന്നതായി പരാതി ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കർണാടക സ്വദേശികൾ സഞ്ചരിച്ച കാറും സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. പാലാ പൊൻകുന്നം റോഡിൽ വാഹന അപകടങ്ങൾ തുടർച്ചയാവുന്ന പശ്ചാത്തലത്തിൽ സുരക്ഷിതത്വവും അപകടരഹിത യാത്ര സാധ്യമാക്കുന്നതിനുമായി ട്രാഫിക് ബാരിക്കേഡുകളും സ്പീഡ് ബ്രേക്കറുകളും സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.